Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University 3 വർഷ ഡിഗ്രി അല്ലെങ്കിൽ 4 വർഷത്തെ ഓണേഴ്സ് ഡിഗ്രിനെ കുറിച്ച് കുട്ടികൾക്ക് ഏറെക്കുറെ സംശയങ്ങളൊക്കെ സോൾവ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ സോൾവ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇനിയും ഇതിൽ കൂടുതൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന വീഡിയോയുടെ താഴെ നിങ്ങളൊരു കമന്റ് ഇടുക. നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടിയായിട്ട് നമ്മൾ അതിനെ ഒരു റിസൾട്ടായിട്ട് നമ്മൾ മറ്റൊരു വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. സോ മാക്സിമം എല്ലാവരും ഇതിനെക്കുറിച്ച് നല്ല രീതിയിൽ അവെയർ ആയിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഓക്കെ, അപ്പൊ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഏതൊക്കെ ഡിഗ്രീസ് ആണ് മിസ്സേ 3 വർഷം കൊണ്ട് പഠിച്ചു തീർക്കാൻ പറ്റുന്നത് എന്നുള്ളതൊരു സംശയം ഒരു കുട്ടി കമന്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ ഡിഗ്രിയും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കോഴ്സ് ആണെങ്കിലും നിങ്ങൾക്ക് 3 വർഷം കഴിഞ്ഞ് എക്സിറ്റ് ഓപ്ഷൻ ഉണ്ട്, ഇറങ്ങാം എന്നുള്ളതാണ്. പക്ഷെ സർട്ടൈൻ കോഴ്സുകൾ അവർ 3 വർഷമായിട്ടും സർട്ടൈൻ കോഴ്സുകൾ 4 വർഷമായിട്ടും ക്രമീകരിച്ചിട്ടുണ്ട്. അതൊന്നുകൂടി ഞാൻ പറയാം. നിലവിൽ ഇവരിപ്പം 4 ഇയർ UG degree, അതായത് ഓണേഴ്സ് ബിരുദമായിട്ട് കൊടുക്കുന്നത് 6 കോഴ്സുകളാണ്. BBA, BA HR, അതുപോലെ തന്നെ marketing, logistics and supply chain management, ഈ വിഭാഗങ്ങളുണ്ട്. അതുപോലെ തന്നെ BCom അതുപോലെ ഉണ്ട്, finance, corporation, logistics and supply chain management. Okay, അപ്പൊ BCom ഉണ്ട്. പിന്നെ വരുന്നത് BA English language and literature എന്ന് പറഞ്ഞിട്ട് പേപ്പറാണ്. പിന്നെ BA Malayalam language and literature, അഞ്ചാമതായിട്ട് വരുന്ന BA history and BA sociology. ഈ 6 പ്രോഗ്രാമുകളാണ് ഈ വർഷം 2024 ജൂൺ സെഷൻ മുതൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ 4 year UG degree honours degree ആയിട്ട് വരുന്നത്. ബാക്കി കോഴ്സുകൾ 3 വർഷത്തെ UG degree ആയിട്ട് അവർ വരുന്നത് ഇപ്രാവശ്യം അവർ ഈ വർഷം ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന BA nano entrepreneurship എന്ന് പറഞ്ഞിട്ടുള്ള അതിഗംഭീരമായിട്ടുള്ള ഒരു course, BCA bachelor of computer application എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോഴ്സ്, പിന്നെ BA Hindi, BA Sanskrit, BA Arabic, BA Afzal Ulama, BA economics, BA philosophy with specialisation in Sreenarayana Guru studies, political science and BA psychology. ഇത്രയും കോഴ്സുകളാണ് അവർ 3 വർഷത്തെ UG degree ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം നേരത്തെ തന്നെ ഇതിനു മുന്നേ തന്നെ ന്യൂസുകൾ ഉണ്ടായിരുന്നു. അതായത് ഏകദേശം ഫെബ്രുവരി മാസത്തിൽ തന്നെ UGC ഇവർക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ഒരു ഓപ്പൺ സർവകലാശാലയാണ് 4 വർഷത്തെ UG പ്രോഗ്രാമിനുള്ള കംപ്ലീറ്റ് കരിക്കുലം സെറ്റായിട്ട് അവിടെ സമർപ്പിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവർക്ക് ഈ 6 പ്രോഗ്രാമുകൾ. ഞാൻ ഒന്നും കൂടി പറയാം: BBA, BCom, BA English, BA Malayalam, BA history, BA sociology എന്ന 6 പ്രോഗ്രാമുകൾക്കാണ് 4 വർഷത്തെ. ഈ പഠിക്കുന്ന കുട്ടികൾക്ക് അപ്പൊ സംശയം ഉണ്ടാവും, BA English പഠിക്കുന്ന കുട്ടികൾക്ക് 4 വർഷം പഠിക്കണോ എന്നുള്ളത്. വേണ്ട, 3 വർഷം പഠിച്ച് ഡിഗ്രി സർട്ടിഫിക്കറ്റ് മതിയെങ്കിൽ എക്സിറ്റ് ഓപ്ഷൻ ഉണ്ട്, നിങ്ങൾക്ക് അവിടെ വെച്ച് നിങ്ങൾക്ക് നിർത്തിയിട്ട് സർട്ടിഫിക്കറ്റ് വാങ്ങാം. എന്തിന്റെ സർട്ടിഫിക്കറ്റ്? Degree certificate. നേരെ മറിച്ച് നിങ്ങൾ 4 വർഷവും പഠിക്കാൻ താല്പര്യപ്പെടുകയാണെങ്കിൽ 4 വർഷം പഠിച്ച് ഓണേഴ്സ് ബിരുദം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഓക്കെ, അപ്പം ഇനിയും ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ഈ ജൂൺ 9-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്ന UG PG പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള ക്രാഷ് കോഴ്സ് ലഭ്യമാണ്. ക്രാഷ് കോഴ്സിന്റെ വിവരങ്ങൾ അന്വേഷിക്കാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. BA English, BA Malayalam, Sociology, History, BCom 5 UG പ്രോഗ്രാമുകൾക്കും PG പ്രോഗ്രാമായിട്ടുള്ള MA English and malayalam ത്തിനും നമ്മൾ നിലവിൽ ക്രാഷ് കോഴ്സ് ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ്സുകൾ, റെക്കോർഡഡ് ക്ലാസ്സുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. സോ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you so much.